പെലക്കാട്ട്പയ്യൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഹിഡുംബൻ സ്വാമി നാഗപ്രതിഷ്ഠാ ചടങ്ങുകൾ ഓഗസ്റ്റ് 27, 28, 29 തീയതികളിലായി നടക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങുകളുടെ ഭാഗമായി സുദർശന ഹോമം, അഘോര ഹോമം, തൃഷ്ടപ്പ് ഹോമം, പ്രേതവേർപ്പാട്, ഗണപതി ഹോമം, തിലഹോമം, ത്രികാലപൂജ, ഹിഡുംബൻ സ്വാമി പ്രതിഷ്ഠ, സായുജ്യപൂജ, മൃത്യുഞ്ജയ ഹോമം, നവകം, പഞ്ചഗവ്യം തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകൾ 3 ദിവസങ്ങളിലായി നടക്കും. ക്ഷേത്രത്തിന്റെ മതിലകത്ത് നാഗരാജാവ്, നാഗയക്ഷി പ്രതിഷ്ഠകളും നടക്കും. കാർലിമന കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്നിവർ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രത്തിൽ താന്ത്രിക വിധിപ്രകാരം പരിഹാരക്രിയകൾ നടത്തും. ദേവപ്രശ്ന പരിഹാരത്തിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തുന്നതെന്നും ഭാരവാഹികളായ KB Murali, OS Sajeesh, AV Ranjith, KP Harinarayanan, KC Kannan എന്നിവർ അറിയിച്ചു.